നമ്മളീ അവസാനം വിശ്വാസങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ വിശ്വാസങ്ങൾ കാത്തുസൂക്ഷിക്കുക. അപ്പൊ
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഈ വിശ്വാസമുള്ള ആള് തന്നെയാണോ?
ഞാനോ?
ആ,
എനിക്ക് എന്നിലാണ് വിശ്വാസം. അതല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇതൊരു സംവിധായകൻ അയാളിൽ വിശ്വസിച്ചതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സിനിമയുണ്ടായി.
ഈ ഇത്തരം സിനിമകൾ മലയാള സിനിമയ്ക്ക് എപ്പോഴും വേണ്ടതാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എല്ലാ തരത്തിലുള്ള സിനിമകളും മലയാള സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അത് ഓരോ ക്രിയേറ്ററിന്റെ ഒരു ഫ്രീഡം അല്ലേ? അപ്പൊ ഈ ക്രിയേറ്ററിന് ഇങ്ങനത്തെ ഒരു പടം എടുക്കാനുള്ള ഫ്രീഡം ഉള്ളതുകൊണ്ട് അദ്ദേഹം അങ്ങനത്തെ പടം ചെയ്തു. അതും നമ്മുടെ സിനിമയിൽ മുതൽക്കൂട്ടാണ്.
ഈ ഗ്രേസിനെ കുറിച്ച് പൊതുവേ പറയുന്നത് ഭയങ്കര സെലക്റ്റീവായിട്ട് സിനിമകൾ ചെയ്യുന്ന, തിരഞ്ഞെടുക്കുന്ന ഒരാളും കൂടിയായെന്നാണ്. അപ്പോൾ ഇത്തരം സിനിമകൾ വന്നു കഴിഞ്ഞാൽ ചൂസ് ചെയ്യുമോ?
ഡെഫിനറ്റ്ലി. ഞാൻ ഇതിന്റെ സംവിധായകന്റെ പടം ചെയ്തിട്ടുണ്ടല്ലോ, അപ്പനിൽ ഞാനൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ഡെഫിനറ്റ്ലി ചൂസ് ചെയ്യും.
ഈ വിനയ് ഫോർട്ടിന്റെ ക്യാരക്ടർ സെലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉഗ്രനല്ലേ? അത് നിങ്ങൾ കണ്ടില്ലല്ലേ? ഉഗ്രനായിട്ടുണ്ട് കാണുമ്പോ.
കണ്ടു കണ്ടു.
ഓ, ഉഗ്രനായിട്ടുണ്ട്. അത് വേറൊരു മീറ്ററാണ് പിടിച്ചിരിക്കുന്നത്.
അതാണ് അതാണ്.
ഞാനും എനിക്ക് ഇത്രയും കയറി പിടിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ അപ്പനെ ചെറിയ ഇതുപോലത്തെ ഒരു മീറ്റർ കൂടിയാണ് പിടിച്ചിട്ടുള്ളത്. അപ്പൊ എനിക്കറിയാം മജുക്ക അങ്ങനെ ഒരു മീറ്റർ പിടിക്കാൻ എത്രത്തോളം ആക്ടേഴ്സിന്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്.
അതെ അതെ. ഇതിന് മുന്നേ ഇറങ്ങിയ പടങ്ങളാണല്ലോ അതുപോലെ ആയിരുന്നല്ലോ.
സിനിമ കണ്ടു.
വ്യത്യസ്തമായ കഥാപാത്രമാണ് പുള്ളി ചെയ്യുന്നത് എപ്പോഴും.
അതെ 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 അതെ
കാരണം ഇതിനാണെങ്കിലും വ്യത്യസ്തമായ ലുക്കാണ്.
അതെ. ഈ വന്നു പോകുന്ന ഓരോ ക്യാരക്ടേഴ്സ് ആണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു പ്ലേസിംഗ് ആണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്.
അതെ അതെ.
അത് ആക്ച്വലി it's really good. കാണുമ്പോൾ തന്നെ നമുക്കത് ഭയങ്കര രസമായിട്ട്.
ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടും.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി കിഡ്സിന്റെ കൂടെ വന്നിരുന്ന് കാണാനും എല്ലാം ഭയങ്കര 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 കാണുമ്പോൾ തന്നെ വിഷ്വലി ഭയങ്കര പീസ്ഫുൾ തോന്നുന്ന ടൈപ്പ് മൂവിയാണ്. എല്ലാവരും വന്ന് കാണാം. Thank you, thank you.
പറയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് പേഴ്സണലി വർക്കായ ഒരു പടമാണ്. എന്തായാലും മൊത്തത്തിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കാസ്റ്റിംഗ് വിനയ് ഫോർട്ട് എടുത്തു പറയണം. അതേപോലെ സണ്ണി വെയ്ൻ, ലുക്മാൻ, ദീപ, ബാക്കി എല്ലാവരും അവരുടെ കാസ്റ്റിംഗ് അവരുടെ ഭാഗങ്ങൾ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മജുക്കയുടെ ഡയറക്ഷൻ. മൊത്തത്തിൽ നമുക്ക് തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്ത് നല്ലോണം ചിരിച്ച് മനസ്സറിഞ്ഞ് ചിരിച്ച് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇറങ്ങി വരാൻ.